ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. നിലവിൽ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ, അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ് കറക്റ്റ് കിലോമീറ്റർ. അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തിലാണ് അപ്പോൾ നമ്മൾ വർക്കിന് കയറിയാണ്. അപ്പോൾ നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒന്ന് ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാം, കാർബറേറ്റർ ക്ലീനിങ് ആവശ്യമുണ്ടെങ്കിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്യുക, അതായത് പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാനുള്ളതാണ്. അപ്പോൾ പൊല്യൂഷൻ കൂടുതലാണ്, അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ ഭാഗം കംഫർട്ടല്ല, കാരണം ബ്രേക്ക് ക്ലിയർ അല്ല. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടിയിട്ട് കയറ്റുകയാണ്. സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, അതിൻ്റെ ഡാമേജുള്ള പാർട്സുകൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ജനറൽ സർവീസ് ചെയ്യുമ്പോഴുള്ള ഗുണം. നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. നമ്മൾ ബാക്ക് ബ്രേക്ക് ഒക്കെ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് അഡ്ജസ്റ്റിങ് പരമാവധിയും കഴിഞ്ഞ് നിൽക്കണേ. ബ്രേക്ക് ലൈനർ ആണെങ്കിൽ കമ്പനി ലൈനർ അല്ല, ചാത്തനാണ്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണത് കേട്ടോ. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൽക്കാലം വേ ഈ ലൈനർ എന്തെങ്കിലും മാറ്റിയിടാം, കാരണം ബാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക് വലിച്ചിൽ കാണിക്കും ഏ ഈ കിടക്കുന്തോറും. തന്നെ അഡ്ജസ്റ്റിങ് ഏറെക്കുറെ ഒരു മുക്കാൽ മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ എന്തെങ്കിലും കയറ്റി പിന്നീടും ചെയ്യേണ്ടതായിട്ട് വരും. തന്നെ ഇത് കിടന്ന് ഓടുമ്പോൾ നമുക്ക് ഹബിനും കംപ്ലൈൻറ്റ് കൂടുതലാണ്, ബാക്ക് ബ്രേക്ക് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. ബാക്ക് വീൽ ആക്സിലിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഈ സൈഡിൽ ഗിയർ ബോക്സിൻ്റെ ഇവിടെ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. തൽക്കാലം നമുക്കിപ്പോൾ ഒന്നും ചെയ്യണ്ട, നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ ബാക്കിലത്തൊന്ന് മാറ്റിയിടാം. ഹബിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ വീൽ ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട കേസാണ്. ബ്രേക്ക് ലൈനർ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കേബിളുകളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ബ്രേക്കിൻ്റെ എല്ലാ കേബിളും കംപ്ലൈൻറ്റാണ്, ഒക്കെ ഔട്ടർ വലിഞ്ഞിരിക്കുക. ഇവിടെ നോക്കുമ്പോൾ ഔട്ടർ വലിച്ചിട്ട് കാണാൻ പറ്റും നമുക്ക് ഇതുമേ. അപ്പോൾ ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്, ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ബ്രേക്ക് കേബിൾ ചേഞ്ച് ചെയ്തിട്ടാലാണ് നമുക്ക് ബ്രേക്ക് സ്മൂത്തായി കിട്ടുള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്ലച്ച് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല, മൊത്തം ഓയിൽ സീലൊക്കെ പശയൊക്കെ ഇട്ടാണ് വെച്ചേക്കണേ. പിന്നെ അതേപോലെ തന്നെ ശരിക്കും അവിടെ പശ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിലവിൽ വെറുതെ ഓയിൽ സീൽ അടിച്ചാൽ മതി. കമ്പനി ഓയിൽ സീലാണെങ്കിൽ വെറുതെ അടിച്ചാൽ മതി. ഇത് മിക്കവാറും അതായിരിക്കില്ല. ബെൽറ്റ് നമ്മൾ നോക്കി, ബെൽറ്റ് നമ്മൾ കിടക്കുന്നത് പുതിയ ബെൽറ്റാണ്, പക്ഷേ കമ്പനി ബെൽറ്റല്ല, അതും ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. നിലവിൽ പഴക്കം വലിയ കാര്യമായിട്ട് തോന്നില്ല, ഒറിജിനലൊന്നല്ല. ഇതൊക്കെ ഇതുമ്മേ യൂസ് ചെയ്തേക്കണ എല്ലാ പാർട്സുകളും, അതായത് ക്ലച്ച് അത്യാവശ്യം പണിതിട്ടൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാ പാർട്സും ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതൊന്നും ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റ് വീലുകളൊക്കെയാണ് ഈ വന്നേക്കണത് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ചെറിയൊരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാക്സിമം ആയതിന് ശേഷം കംപ്ലൈൻറ്റ് കാണിച്ച് മാറ്റി കമ്പനി സാധനം മേടിച്ചിടാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. സെക്കൻഡ് മേടിക്കുമ്പോൾ നമുക്ക് പറ്റുന്ന കുറേ അബദ്ധങ്ങൾ, കാരണം ഞാൻ അത് നമുക്ക് അറിയാൻ പറ്റില്ല. നമുക്ക് ഉള്ളിൽ നമുക്ക് ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയാണ് നമുക്ക് ചെയ്തേക്കണമെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിലവിൽ കുഴപ്പമില്ല, ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. അതേപോലെ ഈ ക്ലച്ചിൻ്റെ ഈ ബാക്കിൽ വരുന്ന ഈ പുള്ളി വീലൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളായി കിടക്കണം കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തേയ്മാനം വന്നിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഹോളൊക്കെ ഓവലായി പോയേക്കാണ്.
തൽക്കാലം ഈ പിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൽ വലിയ താമസമില്ലാണ്ട് നമുക്ക് പണി വരും. കാരണം എന്ന് വെച്ചാൽ ക്ലച്ചിൽ ഈ വീലുകളെല്ലാം തന്നെ മാറ്റേണ്ടതായിട്ട് വരും. ഈ വീല് വരും, ഈ വീല് വരും, ഈ വേരിയേറ്റർ ബോഡി, എൻ്റെ ആ റോളർ, ബോസ് ഡ്രൈവ് അടക്കം ഫുൾ സെറ്റ് മാറ്റിയാലാണത് പക്കയാവുള്ളൂ. തൽക്കാലം നമുക്ക് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ചിൽ പണി ഉണ്ടെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. തൽക്കാലം നമുക്ക് ഉപയോഗിക്കാം. മാറ്റുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് മാറ്റേണ്ടി വരും. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ക്ലച്ച് ക്ലച്ച് ഷൂവിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ക്ലച്ച് ഔട്ടറായാലും വേറെ പ്രശ്നമില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ക്ലച്ചിൽ വലിയ താമസമില്ലാണ്ട് പണി വരും. അതായത് ചിലപ്പോൾ അടുത്ത സർവീസ് വയ്ക്കുമ്പോഴത്തേക്കും സൗണ്ട് കൂടുതൽ, അത് മുഴക്ക സൗണ്ടായിട്ട് വരും. അത് കൂടുതൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് അഴിച്ചു നോക്കാം, ഇതേപോലെ തന്നെ അഴിച്ചു നോക്കാം. കൂടുതൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റാം. അതല്ലെങ്കിൽ വീണ്ടും നമുക്കിട്ട് ഇതേപോലെ തന്നെ ഉപയോഗിക്കാം. പരമാവധിയായിട്ട് മാറ്റിയാൽ മതി. കാരണം എന്തായാലും പൈസ കൊടുത്ത് മേടിച്ചിട്ടാണ്. മാക്സിമം നമുക്ക് മാറ്റുമ്പോൾ എല്ലാ വീലും കൂടി മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അതുകൊണ്ടാണ് പരമാവധി ഉപയോഗിക്കാൻ പറഞ്ഞതിൻ്റെ കേസ്. പിന്നെ നമുക്ക് അതിൻ്റെ കാർബറേറ്റർ അസംബ്ലി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പൊല്യൂഷൻ എടുക്കാൻ നമ്മൾ പൊല്യൂഷൻ നമ്മളെടുത്തു. കാരണം എന്ന് വെച്ചാൽ പക്ഷേ പൊല്യൂ കാർബറേറ്റർ കാർബൺ ഒരുപാട് കൂടുതലാണ്. ഹെഡിനകത്ത് കരിയുണ്ട്, അത് നമുക്ക് പുറമേ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പരമാവധി കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കാർബറേറ്റർ അഴിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്കായ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. ഇതൊക്കെ അടഞ്ഞിരിക്കുന്നുണ്ടോ ഈ വന്ന ഭാഗമൊക്കെ നല്ല കാർബൺ കയറിയിട്ട്. അപ്പോൾ ക്ലീനർ ഉപയോഗിക്കുന്നത് ഒരു കെമിക്കൽ സ്പ്രേ ആണ്. അത് ഉപയോഗിച്ച് നമുക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് ക്ലീനായി കിട്ടും. അതിന് ശേഷം സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. കാർബൺ കാർബണിൻ്റെ കേസ് കേട്ടോ. ഒരു ഓവർ ഓവർഫ്ലോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറെ എന്തെങ്കിലും പഴക്കം മന്നതിൻ്റെ അനുസരിച്ച് പ്രശ്നം ഉണ്ടെങ്കിൽ ഓവർഫ്ലോൻ്റെ എന്തെങ്കിലും പ്രശ്നം കാണിച്ചേക്കാം. തൽക്കാലം വേറെ പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ബൈക്കിനെ പോലെയല്ല സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ഓൺ ഓഫ് ചെയ്ത ടാപ്പില്ല. അത് നമ്മൾ വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് എഞ്ചിനിലേക്ക് എടുക്കുന്ന എയറിൻ്റെ പവർ അനുസരിച്ചിട്ടാണ് അതിനകത്തേക്ക് വരിക. പക്ഷേ ഇതിൻ്റെ ആ ഫംഗ്ഷൻ കംപ്ലൈൻ്റ് ആണ്. ഇത് throughout full time petrol വന്നിരിക്കുകയാണ് ഇതെല്ലാം. അങ്ങനെ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുണകരമല്ല. കാരണം എപ്പോഴെങ്കിലും കാർബറേറ്റർ ഓവർഫ്ലോ കംപ്ലൈൻറ്റ് വന്നാൽ ടാങ്കിലുള്ള പെട്രോൾ ഫുള്ളായിട്ട് ചാടി പുറത്ത് പോകും. തന്നെയല്ല അത് അങ്ങനെ നിൽക്കുമ്പോൾ എപ്പോഴെങ്കിലും അത് റിസ്ക് തന്നെയാണ്. കാരണം ഞാൻ പൈപ്പിന് എവിടെയെങ്കിലും പൊട്ടലോ കാര്യങ്ങളെന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്രോൾ ഫുൾ ടൈം പോകും. മറ്റേന്ന് പറയുമ്പോൾ വണ്ടി സ്റ്റാർട്ടായി ആയാൽ മാത്രമേ പോവുള്ളൂ. ഇതങ്ങനെയല്ല, ടാങ്ക് തീ ടാങ്കിലെ പെട്രോൾ തീരുന്നവരെ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ കംപ്ലൈൻറ്റ് ഈ ഇരിക്കുന്ന ടാപ്പിൻ്റെയാണ്. ആ ടാങ്കിൻ്റെ അടിയിൽ വന്ന് ആ ടാപ്പ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം റെഡി ആയിക്കോളും. മാറ്റുമ്പോൾ നമുക്കതിൻ്റെ രണ്ട് പൈപ്പും വാക്യൂം പൈപ്പും പെട്രോൾ പൈപ്പും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ഈ സൈഡിൽ നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ലീക്കേജ് ഉണ്ട്. ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയ ലീക്കാണ്. അതായത് ഹെഡ് ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറും മാറ്റിയിട്ടാലാണ് ആ ലീക്ക് മാറുള്ളൂ. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിലൊന്നും മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ലീക്കേജ് നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്താൽ തന്നെ അറിയുള്ളൂ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ലീക്ക് ഉണ്ട്. അപ്പോൾ ആ ഗ്യാസ്കറ്റും റബ്ബർ ഗ്യാസ്കറ്റാണ്, റബ്ബർ ഗ്യാസ്കറ്റോ മൗണ്ട് റബ്ബർ എന്ന് പറഞ്ഞ ഹോൾസെയിൽ പോലത്തെ ഒരു റബ്ബറാണ്. അത് രണ്ടും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽട്ടർ ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം പൊടി കയറി അടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ മൈലേജൊക്കെ വളരെ ശോകമായിരിക്കും. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റിയിടാം, എയർ ഫിൽട്ടറും പ്ലഗും എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. കാരണം എയർ ഫിൽട്ടറും പ്ലഗും ഫുള്ളായിട്ട് ബ്ലോക്കാണ്.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. അതും ഫ്രണ്ടിൽ കിടക്കുന്നതും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പക്കാ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. പക്ഷേ നമുക്ക് ബാക്കിലത്തെ എന്തെങ്കിലും നമുക്ക് മാറ്റണം. ഫ്രണ്ടിലത്തെ തൽക്കാലം വേണമെങ്കിൽ തന്നെ യൂസ് ചെയ്യാം, കാരണം എല്ലാം കൂടി വരുമ്പോൾ ഒരുപാട് എമൗണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ബ്രേക്ക് ലൈനർ ഫ്രണ്ടിൽ തന്നെ വെക്കാം. പക്ഷേ ബ്രേക്ക് ഒരു കംഫർട്ടായിരിക്കില്ല, ഒരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കായിരിക്കും. അതാണ് ഈ മാതിരി ലൈനർ ഉപയോഗിക്കുമ്പോഴുള്ള കുഴപ്പം. പൊടിയും കൂടുതലായിരിക്കും, ഹബ്ബ് കംപ്ലൈൻറ്റ് വരും. അതാണ് അതിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ്. അത് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് ഉണ്ട്. തൽക്കാലം ബാറ്ററി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഉള്ളത് എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. എൻജിൻ ഓയിൽ അഴിച്ച് മാറ്റണമുണ്ട്. ഓയിൽ ചേഞ്ച് അങ്ങനെ കാര്യമായിട്ട് ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, ഓയിൽ മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. പ്ലഗിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ പോയിൻ്റൊക്കെ കത്തി തീരാറായേക്കണതാണ്. അപ്പോൾ അത് മാറ്റി ചേഞ്ച് ചെയ്തിട്ടേക്കാം. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ആയാലും നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം, ഫുൾ അഴുക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാനതിൻ്റെ ജനറലായിട്ടുള്ള സർവീസും പിന്നെ പാർട്സുകളുടെ അടക്കം, അതായത് ബ്രേക്ക് കേബിൾ തന്നെ മൂന്ന് ബ്രേക്ക് കേബിൾ നമുക്ക് മാറ്റിയിടണം. ബാക്കിലത്തെ ബ്രേക്ക് ഷൂ മാറണം, എൻജിൻ ഓയിൽ മാറണം, അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണി യൂണിറ്റ് മാറണം. ഈ എയർ ഫിൽട്ടർ പ്ലഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡിൻ്റെ ലീക്കേജുമായി ബന്ധപ്പെട്ട് അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പെട്രോളിൻ്റെ ടാപ്പ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ അയച്ചു തരാം, ആ വീഡിയോ കാണാം. അതിനുശേഷം നമുക്കൊരു എസ്റ്റിമേറ്റ് കൊട്ടേഷൻ ഒന്ന് റെഡിയാക്കാം. ആ കൊട്ടേഷൻ വെച്ചിട്ട് നമുക്ക് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ അതിനകത്തേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലെ മിറർ, വലതുവശത്തെ മിറർ പൊട്ടിയിരിക്കണേ, അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. ഏഹ് റൈറ്റ് സൈഡാകുമ്പോൾ നമുക്ക് എത്ര എപ്പോഴും അത്യാവശ്യം ഉള്ളതാണല്ലോ, അപ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കുകളാണ് ഈ പറഞ്ഞ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കാണ്. അതേപോലെ ബ്രേക്ക് കേബിളുകളൊക്കെ മാറുമ്പോൾ അത് കേബിളുകളൊക്കെ മാറ്റുമ്പോൾ നമുക്ക് താമസം വന്ന പണിയാണ്. സാധാരണ ജനറൽ സർവീസിനേക്കാളും കൂടുതൽ ടൈം നമുക്ക് എടുക്കുന്നതാണ്. അപ്പോൾ സമയം കൂടുതൽ വന്നതിനനുസരിച്ച് ലേബർ ചാർജിലും വ്യത്യാസം വരും. അത് അതൊക്കെ അഡീഷണൽ വന്ന വർക്കുകളാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് വാട്സാപ്പിലേക്ക് ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. കുറച്ച് ലേറ്റായിട്ടാണ് തീരുള്ളൂ, കാരണം നമുക്ക് ടേൺ അനുസരിച്ച് വന്നപ്പോൾ ഒരു അല്പം ലേറ്റായിട്ടൊക്കെ കയറിയേക്കണം വണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാൻ തരും. അപ്പോൾ എസ്റ്റിമേറ്റ് കണ്ടിട്ട് റിപ്ലൈ ഇടണം, എന്നാലാണ് ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.